അങ്ങനെ മുന്നേ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതുപോലെ തന്നെ റെസ്മിനാണ് ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ എവിക്ഷൻ എപ്പിസോഡിൽ ഏറ്റവും അവസാനം ആ ബോൾ വെക്കുന്ന ഗെയിമിൽ ഏറ്റവും അവസാനം വന്നത് റെസ്മിനും ജാസ്മിനുമായിരുന്നു. ജാസ്മിൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഓവർ കോൺഫിഡൻസ് എന്നൊക്കെ പറയേണ്ടി വരും. ജാസ്മിന് ഹൺഡ്രഡ് അല്ല ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആയിരുന്നു ജാസ്മിൻ ഔട്ടാകില്ല എന്നുള്ളത്. അത് ജാസ്മിൻ്റെ മുഖത്ത് വളരെയധികം വ്യക്തമായിരുന്നു. എനിക്ക് തോന്നുന്നത് ജാസ്മിൻ്റെ ഉപ്പ വന്നപ്പോൾ അങ്ങനെയുള്ള ഒരു കോൺഫിഡൻസ് ജാസ്മിന് കൊടുത്തിട്ടുണ്ട്. നിന്നെ ആരാധിക്കുന്ന കുറച്ച് പേര് പുറത്തുണ്ട്, നീ വിന്നറാകണം, കപ്പെടുക്കണം, അതിനുള്ള സാഹചര്യങ്ങളുണ്ട്, അത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ജാസ്മിൻ്റെ ഉപ്പ സംസാരിച്ചിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം. എങ്കിലും ജാസ്മിൻ്റെ ഇപ്പോൾ ഗബ്രി കഴിഞ്ഞാലുള്ള ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് രസ്മിനാണ് ആയിരുന്നു ഒരു ഘട്ടത്തിലൊക്കെ. എന്നിട്ട് പോലും ഒരു തുള്ളി കണ്ണുനീര് ജാസ്മിൻ്റെ കണ്ണിന് വന്നിട്ടില്ല. നോറ, അപ്സര എന്നിവരൊക്കെ നല്ലപോലെ കരയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ട്വിസ്റ്റ് ഉണ്ടാവുന്നുണ്ട്. ട്വിസ്റ്റ് എന്നല്ല, ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് എവിക്ഷൻ്റെ അവസാന ഘട്ടത്തിൽ ഇവർ രണ്ടുപേരും മാത്രമാകുമ്പോൾ രസ്മിൻ ജാസ്മിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, അന്ന് പറഞ്ഞ കാര്യം എനിക്ക് പറയണം, നീയാണ് പോകുന്നതെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ഒന്നും അറിയാത്ത പോലെ എന്ത് കാര്യം, എന്ത് പോകുമ്പോൾ അതിനെന്താ അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ രസ്മിൻ പറയുന്നുണ്ട് മാരി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ വീണ്ടും ഒന്നും അറിയാത്ത പോലെ മാരിയോ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ റസ്മിൻ പറയുന്ന വേർഡ് I am ready എന്നാണ്. ഇനിയിപ്പോൾ റസ്മിൻ ജാസ്മിനെ പ്രപ്പോസ് ചെയ്തതാണോ അതോ പുറത്തിറങ്ങിയിട്ട് ഇനിയിപ്പോൾ വേറെ വല്ലവരും കല്യാണം കഴിക്കണ കാര്യം പറഞ്ഞതാണോ എന്നൊന്നും ക്ലിയർ ആയില്ല. എന്തായാലും അവിടെ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള സംഭവം, അവർ ഒരു കോഡ് ഭാഷയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ജാസ്മിന് അത് ക്ലിയറായി സംസാരിക്കണ്ട എന്നുള്ള രീതിയിൽ ഒഴിവാക്കി വിടുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ജാസ്മിൻ പറയുന്നുണ്ട് ഏയ് ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരു രീതിയിൽ അത് വിടുന്നുണ്ട്.